എന്തോ സാധനം ഇവന്മാർ കൂട്ടായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് സംഭവം. അത് പുലിയിലടാ അമ്മയ്ക്ക്. പുള്ളി പുലി അഞ്ചാറ് പേരിരുന്നൊരു പുലിയെ പിടിച്ച് പിതുക്കി വെച്ചേക്കണ്. പുലിവേഷം കെട്ടിയെങ്കിലും ഇവന്മാരെ നാട്ടിലെല്ലാം പോയാൽ തീർന്ന്. ബംഗാളികളായ വാറുണ്ണികൾ ചത്തു പോടാ നായകളെ. അത് ഇതൊരുമാതിരി നാടൻ പട്ടിക്ക് ഇറച്ചി കഷ്ണം കിട്ടിയ പോലെ. പുലിയെ നാലഞ്ചു പേര് ചേർന്ന് പിതുക്കി വെച്ചിട്ട് ചോദിക്കണ, നീ ഗുണ്ടാസം കാണിക്കുള്ള മൈ. ഇവന്മാർ ബീഹാറുകളാടേ. വലിയ പൂച്ചയെന്നും പറഞ്ഞ് പിടിച്ചോണ്ട് ഇറച്ചിക്ക് വെട്ട് വന്നു ഇതിനെ. പാവ, അതിന്റെ കാര്യം നാക്കൊക്കെ തള്ളിയിരിക്കുന്നു.